ചെറുകിട കർഷകരെ തകർത്ത് തരിപ്പണമാക്കിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഇങ്ങനെ വിരാജിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതുപോലെയുള്ള വിലത്തകർച്ചകളുണ്ടായി ഈ ചെറുകിട കർഷകർ കൃഷിയിൽ നിന്ന് പിരിഞ്ഞു പോകണം. അപ്പോൾ അത് ഇവർ ഉദ്ദേശിക്കുന്ന അതേ ഉള്ളൂ. കൃഷിക്കാരുടെ നെഞ്ചത്ത് കയറി കളിക്കാൻ വന്നാൽ ഒരുത്തനും ഇവിടെ തോട്ടം വെട്ടിയാലെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. പ്രതിഭാസമല്ല. കഴിഞ്ഞ നവംബർ ഡിസംബർ മാസത്തിൽ വില തള്ളിച്ചു. അന്ന് കർഷകൻ്റെ എത്ര രൂപ പോയി, എത്ര എത്ര കർഷകരുടെ വയറ്റത്തടിച്ചു. അന്ന് പത്ത് രൂപയിലേക്ക് കൊണ്ടുവന്നു മാർക്കറ്റ്. വെട്ടിക്കൊള്ള നടത്തുന്ന ഈ എന്നതാ പറയുന്നത്, ഹിംസാവാദികൾ ഹിംസാവാദികൾ അല്ലാണ്ട് പിന്നെ എന്ത് എന്തൊരു സാധനം ഇത്.
ബോബി, നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പൈനാപ്പിൾ വില തകർച്ചയെക്കുറിച്ചുള്ള വീഡിയോ വളരെയേറെ ആളുകൾ കണ്ടു. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു മില്യൺ, അതായത് പത്ത് ലക്ഷം പേരോളം കണ്ടു. അപ്പോൾ അതിന് ധാരാളം കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് എടുത്ത് പറയത്തക്ക ഒരു കമൻറ്റ്, അതൊരു വ്യാപാരിയാണെന്ന് തോന്നുന്നിരിക്കുന്നു. അതായത് മന്ന പൈനാപ്പിൾ ഏജൻസീസ് എന്ന് പറയുന്നൊരു ആൾ ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റാണ്. അതായത് ഞാനൊന്ന് വായിക്കാം. സീസൺ ഫ്രൂട്ടായ മാങ്ങയുടെ ഉൽപ്പാദനം പതിമടങ്ങ് കൂടുകയും പുറത്തുള്ള വ്യാപാരികൾ മാങ്ങയിലേക്ക് മാറുകയും ചെയ്തത് കേരളത്തിന് പുറത്ത് പൈനാപ്പിൾ വ്യാപാരത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത്. ചെറുകിട വ്യാപാരികൾ മാങ്ങയുടെ വിൽപ്പനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേനൽമഴ നാട്ടിൽ ധാരാളമായി ലഭിക്കുകയും പൈനാപ്പിളിൻ്റെ ഉൽപ്പാദനം നാട്ടിൽ കൂടുകയും ചെയ്തത് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. പൈനാപ്പിൾ വ്യാപാരികളും പൈനാപ്പിൾ പ്രോസസ്സ് ചെയ്യുന്ന കമ്പനികളും മാങ്ങയിലേക്ക് തിരിഞ്ഞതും അതിന് ആഘാതം കൂട്ടി. എല്ലാ വർഷങ്ങളിൽ സീസൺ ഫ്രൂട്ടായ മാങ്ങയുടെ സീസൺ തുടങ്ങുമ്പോൾ പൈനാപ്പിൾ വില കുറയുന്നത് സ്വാഭാവികമാണ്. ഈ അവസരത്തിൽ പോലും പൈനാപ്പിൾ ചില്ലറ വിറ്റ് വരുമാനം നേടുന്ന ചെറുകിട വ്യാപാരികളുടെ വരുമാനമാണ് താങ്കൾക്ക് പ്രശ്നം. ഇപ്പോൾ ഈ വ്യാപാരിയാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, അവർ ഇതിനകത്ത് വില ഇടനിലക്കാരായി വില കൊയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കർഷകരെ ദ്രോഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് കഴിഞ്ഞ ദിവസം ബോബി വീഡിയോ ചെയ്തിരുന്നത്. അതിന് എന്താ ബോബിക്ക് പറയാനുള്ളത്?
അപ്പം ഈ നമ്മുടെ സഹോദരൻ പറഞ്ഞതിന് യാതൊരു ന്യായീകരണവും ഇല്ല. അപ്പോൾ തിരുവനന്തപുരത്ത് ഇന്നലെ പൈനാപ്പിൾ വിറ്റ് വില തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ ഇവിടെ മലബാർ സൈഡിൽ വയനാട്ടിൽ ഇന്നലെ വിറ്റത് എൺപത് രൂപയ്ക്കാണ്. അപ്പോൾ ഇത് കർഷകർ നേ കർഷകരുടെ നേർ സാക്ഷ്യങ്ങളാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഈ മൊബൈലിൽ വന്നിരിക്കുന്ന ഈ കമൻറ്റ് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഇടുക്കി വിൽക്കുന്നത് എൺപത് രൂപയ്ക്കാണ്. അപ്പോൾ ഇങ്ങനെ പച്ചയായ യാഥാർത്ഥ്യങ്ങൾ വരച്ചു കാട്ടിയിട്ടും ഊടിന്യായം പറഞ്ഞ് അപ്പം പൈനാപ്പിളിൻ്റെ ഉൽപ്പാദനം കൂടി, പിന്നെ വടക്കേന്ത്യ മാങ്ങാ ചാടി, പേരയ്ക്ക ചാടി, ഇതൊന്നും ഒരു കാരണമല്ല. അപ്പോൾ ഇത് കർഷകനെ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ള ഒരു ന്യായീകരണം എന്നുള്ള രീതിയിൽ തള്ളുന്നതാണ്. അപ്പോൾ അതിനെ മുഖവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഈ പറയുന്ന കർഷകനും ഇവിടെ തിരുവനന്തപുരത്ത് പൈനാപ്പിൾ കൊണ്ടുപോയി ഇറക്കി കൊടുക്കുമ്പം വിൽക്കുന്നത് തൊണ്ണൂറ് രൂപയ്ക്കാന്ന് അയാൾക്കറിയാം.
അപ്പം ഇയാൾ മനഃപൂർവ്വം ഇതുപോലെയുള്ള ഗൂഢതന്ത്രങ്ങൾ മെനയുന്ന ഒരു കാപട്യക്കാർ ധാരാളമുണ്ട്. അപ്പോൾ അവരെ നിലയ്ക്ക് നിർത്തിയെങ്കിൽ മാത്രമേ പൈനാപ്പിൾ കർഷകന് രക്ഷ കിട്ടുകയുള്ളൂ. അപ്പോൾ കർഷകൻ്റെ ഒരു സംഘടന ഉണ്ടാകുകയും അപ്പം പൈനാപ്പിൾ മാർക്കറ്റ് സ്റ്റഡിയായിട്ട് പഠനം നടത്തുകയും അപ്പം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ വരാതിരിക്കാൻ തക്ക സത്വര നടപടികൾ കർഷകർ തന്നെ കൂട്ടായ്മ സ്വീകരിച്ചെങ്കിൽ മാത്രമേ കർഷകന് മെച്ചം കിട്ടുകയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഇത് ഒരു പ്രതിഭാസമല്ല, കഴിഞ്ഞ നവംബർ ഡിസംബർ മാസത്തിൽ വില തള്ളിച്ചു. അന്ന് കർഷകൻ്റെ എത്ര രൂപ പോയി, എത്ര എത്ര കർഷകരുടെ വയറ്റത്തടിച്ചു. അന്ന് പത്ത് രൂപയിലേക്ക് കൊണ്ടുവന്നു മാർക്കറ്റ്. അപ്പോൾ ഇതിന് ആവശ്യമില്ലായിട്ടല്ല, ഈ സാധനം മുഴുവനും പോകുന്നുണ്ടല്ലോ. അപ്പം ആ
വിറ്റഴിക്കപ്പെടുന്നുണ്ട്. ഇത് എന്നാ ഇതിനൊരു സ്ഥിര വിലസ്ഥിരതയില്ല അല്ലേ?
ബലസ്ഥിരതയില്ല എന്ന് പറഞ്ഞാൽ ഈ കാപ ഈ കള്ളന്മാർ ഈ കള്ളന്മാരായ കുറച്ച് പേര് ഈ ഇതിനെ മട വെക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില കൃത്രിമമായിട്ടിടിച്ച് വിപണിയിൽ അത് ചാടി, മാങ്ങ ചാടി, പേരയ്ക്ക ചാടി, അത് തന്നെയല്ല കണ്ട ഫ്രൂട്ട്സുകളെല്ലാം ചാടിയെന്നും പറഞ്ഞ് കർഷകനെ ഇങ്ങനെ ആശയക്കുഴപ്പമുണ്ടാക്കുക. അപ്പോൾ അവന് വിഭ്രാന്തി ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനെ വില കൂട്ടി അങ്ങനെ അങ്ങനെ ഒരു നാല് ദിവസം ലോഡും കയറ്റിയില്ലെങ്കിൽ ഇവിടെ ആകെപ്പാടെ വാഴക്കുളം മാർക്കറ്റ് കുളമാവും. അപ്പോൾ ഇത് തന്ത്രപൂർവ്വം ഇവരൊരു നാല് ദിവസത്തേക്ക് പൈനാപ്പിൾ ഇവിടുന്ന് കയറ്റുമതി ചെയ്യല. അപ്പം
അതിനകത്ത് ഒരു സംശയമുള്ളത്, നമുക്കൊക്കെ അറിയാം, ഈ പൈനാപ്പിൾ വില കൂടി നിന്നിരുന്ന സമയത്ത് ധാരാളം കർഷകർ പൈനാപ്പിൾ കൃഷിയിലേക്ക് തിരിഞ്ഞിരുന്നു.
ആ ആവുക.
ആ സമയത്ത് പെട്ടെന്ന് ഇതിന് വിലത്തകർച്ച ഉണ്ടാകുകയും ആ സമയത്ത് കൊറോണ കൂടെ വന്നപ്പം ഇത് വിറ്റഴിക്കാൻ പെടാ പെടാതെ അതുപോലെ തന്നെ പൈസ ധാരാളമായിട്ട് മുടക്കി പണിക്കാരെ കിട്ടാതെ വന്ന് ഈ ചെറുകിട കർഷകരെല്ലാവരും ഇതിൽ നിന്ന് പിന്തിരിയുന്നൊരവസ്ഥയുണ്ടായി. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ പൈനാപ്പിൾ കൃഷി ഏ ഏതാനും ആളുകളുടെ കയ്യിൽ മാത്രം ഒതുങ്ങുന്നൊരു കൃഷിയായി മാറിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊരു സംശയമുണ്ട്. അതിനെക്കുറിച്ച് ബോബിക്ക് എന്താ പറയാനുള്ളത്?
അപ്പം അത് വ്യക്തമായ കാര്യമല്ലേ. അപ്പോൾ പൈനാപ്പിളിൻ്റെ നൂറുകണക്കിന് ഏക്കറെടുത്ത് കൃഷി ചെയ്യുന്ന എട്ടോ പത്തോ ആൾക്കാരുടെ കൈകളിലേക്ക് പൈനാപ്പിൾ കൃഷി ചുരുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് തോന്നുന്ന വിലയ്ക്ക് മാർക്കറ്റിൽ വിൽക്കാനും തോന്നുന്ന വിലയ്ക്ക് എത്രയാണെന്ന് വില അവർ നിശ്ചയിക്കും. അപ്പോൾ അവരുടെ കയ്യിലെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ചെറുകിട കർഷകരെ തകർത്ത് തരിപ്പണമാക്കിയെങ്കിൽ മാത്രമേ ഇവർക്ക് ഇങ്ങനെ വിരാജിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതുപോലെയുള്ള വിലത്തകർച്ചകളുണ്ടായി ഈ ചെറുകിട കർഷകർ കൃഷിയിൽ നിന്ന് പിരിഞ്ഞു പോകണം. അപ്പോൾ അത് ഇവർ ഉദ്ദേശിക്കുന്ന അതേ ഉള്ളൂ. അപ്പോൾ പിരിഞ്ഞു പോയി കഴിയുമ്പോൾ ഈ കേരളത്തിലെ പൈനാ ഫ്രൂട്ട്സിൻ്റെ വിൽപ്പന മുഴുവനും കച്ചവടം മുഴുവനും ഇവരുടെ കയ്യിലെത്തും.
അത് തന്നെയാണ് ഈ പ്രധാന കാരണമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് അല്ലേ?
ആ അതാ പ്രധാന കാരണം. ഇപ്പം തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഒരു കളി കളിച്ച് ഈ വില തകർത്ത് ഇപ്പം ഇതിൻ്റെ ഇടനില കൊയ്യുന്നത് ആരാന്ന് ഇന്നലെ ഇന്നലെ പറഞ്ഞ ആ ഉപഭോക്താക്കൾ പറഞ്ഞപ്പം ബോധ്യപ്പെട്ടില്ലേ? നൂറ് രൂപയ്ക്ക് കുറഞ്ഞിപ്പോൾ അവർക്ക് പൈനാപ്പിൾ കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഇരു കർഷകരിൽ നിന്ന് മേടിക്കുന്നതോ ഇരുപത്തഞ്ച് രൂപയ്ക്ക്. അപ്പോൾ ഈ തീവട്ടിക്കൊള്ള നടത്തുന്ന ഈ എന്നതാ പറയുന്നത്, ഹിംസാവാദികൾ. ഹിംസാവാദികൾ അല്ലാണ്ട് പിന്നെ എന്ത് എന്തൊരു സാധനം ഇത്? ഹിംസ ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് ഈ തീവട്ടിക്കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബോബി, നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പ്രേക്ഷകൻ ഇട്ടിരിക്കുക, അതായത് ദീപു അരവിന്ദ് ഇട്ടിരിക്കുക, എല്ലാ കച്ചവടക്കാർക്കും സ്വന്തമായി കൃഷിയുണ്ട്, അവരുടെ തോട്ടം വെട്ടുന്ന ദിവസം വിലയുണ്ട്, അല്ലാത്ത ദിവസം വിലയില്ല. അപ്പം ഇത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണല്ലോ ഈ പ്രേക്ഷകൻ ഇട്ടിരിക്കുന്നത്.
അപ്പോൾ അത് പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് പ്രേക്ഷകൻ പറഞ്ഞിരിക്കുന്നത്. അവർ അവരുടെ സമീപ പ്രദേശത്ത് നിന്ന് കാണുന്ന കാഴ്ചയൊക്കെയായി വില ഈ കമൻറ്റായിട്ട് വരുന്നത്. അപ്പോൾ കർഷകനെ ഗൂഢമായി ഒരു കൂട്ടം ചേർന്ന് നിന്ന് ആക്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കച്ചവടക്കാർ തോട്ടം തോട്ടം പൈനാപ്പിൾ കൃഷി നടത്തുകയോ വെട്ടുകയോ ഒക്കെ ചെയ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ കൃഷിക്കാരുടെ നെഞ്ചത്ത് കയറി കളിക്കാൻ വന്നാൽ ഒരുത്തനും ഇവിടെ തോട്ടം വെട്ടിയാലെന്ന് ഉറപ്പിച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ അതിനുള്ള മറുപടി, അതിനുള്ള സത്വര നടപടികൾ കർഷകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഉറക്കെ പറയാൻ ഞാനിവിടെ ആഗ്രഹിക്കുകയാണ്.
പൈനാപ്പിൾ കർഷകനായ ബോബി കോലത്തിൻ്റെ പൈനാപ്പിൾ വിലയിടിവിനെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.